നമസ്കാരം. ഡിവൈൻ പാത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വരാഹി ദേവിയുടെ ഇഷ്ട നമ്പറായ 1212 എന്ന മാന്ത്രിക നമ്പറിനെ കുറിച്ചാണ്. 1212 എന്ന ഈ നമ്പർ നിങ്ങളിൽ പലരും ചെയ്തിട്ടുണ്ടാവാം. എന്നാലും വരാഹി ദേവിയുടെ ഈ മാന്ത്രിക നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് ശേഷം ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർ രാത്രി 10 മണിക്ക് ശേഷമാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോഴാണ് നാം ചെയ്യുന്ന കർമ്മത്തിന് ശക്തിയേറുക. സപ്തമാതാക്കളിൽ അഞ്ചാമതായ പഞ്ചമി ദേവിയെന്നും പഞ്ചുരുളി ദേവിയെന്നും വരാഹി ദേവിയെ അറിയപ്പെടുന്നു. 1212 എന്ന ഈ നമ്പർ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇടത് കൈയിലെ മോതിരവിരലിൽ 1212 എന്ന ഈ നമ്പർ എഴുതുക. ശേഷം ആ വിരൽ നന്നായി മസാജ് ചെയ്ത് നിങ്ങളുടെ ഏറ്റവും അടുത്തായി നടക്കേണ്ട ആഗ്രഹത്തെക്കുറിച്ച് മനസ്സിൽ വിചാരിക്കുക. അത് നടന്നു കഴിഞ്ഞതായി നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടത് കൈയിലേക്ക് നോക്കി 21 തവണ അമ്മയുടെ മന്ത്രമായ ഓം വജ്രകോശം നമ എന്ന് പറയുക. 21 ദിവസം തുടർച്ചയായി ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏതൊരാഗ്രഹവും വളരെ പെട്ടെന്ന് സാധിക്കും.